നിങ്ങൾ തൃശ്ശൂരുള്ള ടി ജെ എം ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ടി ജെ എമ്മിൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്, അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി T J M wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
T J M Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
Vadakkanchery block പഞ്ചായത്തിൽ ലീഗ് സ്വതന്ത്രന്റെ വോട്ട് പണം കൊടുത്തു വാങ്ങി അധികാരത്തിലിരിക്കുന്ന സി പി എമ്മിന്റെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം കെ വി നഫീസ രാജിവെക്കണമെന്ന് D C C secretary K Ajith Kumar. സംസ്ഥാനത്തുടനീളം ധാർമ്മികത പറഞ്ഞുകൊണ്ട് പ്രസംഗം നടത്തുന്ന സി പി എം നേതാക്കൾ ഇക്കാര്യത്തിൽ ഉടനടി നടപടി സ്വീകരിക്കണമെന്നും അജിത് കുമാർ പറഞ്ഞു.
ആളുകളെ സ്വാധീനിക്കുക അല്ലെങ്കിൽ സ്വതന്ത്രന്മാരെ സ്വാധീനിക്കുക, ഇതൊക്കെ നടക്കാറുണ്ട്. പക്ഷെ മറ്റു പാർട്ടികളിൽ നിന്ന് ആളുകളെ പണം കൊടുത്ത് വാങ്ങി ഭരണം നിലനിർത്തേണ്ട ഒരു ഗതികേടിലാണ് ഇപ്പോൾ വടക്കാഞ്ചേരിയിലെ സി പി എം. പ്രധാന വിഷയം പൂമയിലെ പൂമലയിലെ ടേക്ക് എ ബ്രേക്ക് ഉൾപ്പെടെ നിരവധി കോടിക്കണക്കിനുള്ള അഴിമതിയാണ് കഴിഞ്ഞ ആ, ഭരണസമിതിയുടെ കാലത്ത്, നബീസ പ്രസിഡന്റായിരുന്ന ഭരണസമിതിയുടെ കാലത്ത് സുനിൽകുമാർ എന്ന് പറയുന്ന വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ ഉള്ള ആളുകൾ നടത്തിയത്. വലിയ അതിനെതിരെ യൂത്ത് കോൺഗ്രസും എല്ലാവരും നിരവധി പരാതികൾ കൊടുക്കുകയും അന്വേഷണം നടക്കുകയും കോടതിയിൽ വരെ കേസായിട്ടുള്ളതാണ്. ഈ അഴിമതി യു ഡി എഫ് ബ്ലോക്കിൽ അധികാരത്തിൽ വന്നാൽ അന്വേ- അന്വേഷണം നടക്കുമെന്നും പ്രധാന നേതാക്കളൊക്കെ തന്നെ അകത്താവുമെന്നും ഭയന്നിട്ടാണ് എങ്ങനെയെങ്കിലും ഭരണം നിലനിർത്തുക എന്നുള്ള ആ, ലക്ഷ്യത്തിൻ്റെ ഭാഗമായി ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി കൊടുത്തുകൊണ്ട് ഒരു മെമ്പറെ വിലക്കെടുത്തുകൊണ്ട് ഭരണസമിതിയിൽ ഇപ്പോൾ നഫീസ പ്രസിഡന്റായി വന്നിരിക്കുന്നു. എന്തായാലും കോൺഗ്രസ് പാർട്ടിക്ക് പറയാനുള്ളത്, തികച്ചും അന്യായമായ, സി പി എം വലിയ ധാർമ്മികത പറയുന്ന പാർട്ടിയാണല്ലോ, തികച്ചും അന്യായമായി പണം കൊടുത്ത് എതിർ പാർട്ടിയിലെ ആളെ വിലക്കെടുത്ത് നേടിയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ധാർമ്മികതയുണ്ടെങ്കിൽ നബീസ രാജിവെക്കണം എന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്. രാജിവെച്ച് അവർ മാറി നിൽക്കണം. സി പി എമ്മിൻ്റെ ധാർമ്മിക പ്രസംഗത്തിന് എന്തെങ്കിലും വിലയുണ്ടെങ്കിൽ ഈ നേടിയ സ്ഥാനം രാജിവെക്കണം എന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.